ഞാൻ കമൻസ് വായിക്കാത്ത കാരണം എനിക്കിനി വേദനിക്കാൻ വയ്യ. പലരുടെ വിചാരം ആറാട്ടണ്ണന്റെ ജീവിതം വളരെ സുഖമാണ്. ചിലർ എഴുതുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നു, സിനിമ കാണുന്നു, അപരാധം പറയുന്നു, അങ്ങനെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. പക്ഷേ സത്യാവസ്ഥ വേറെയാണ്. ഞാൻ ഓരോ നിമിഷവും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷവും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ കാണുമ്പോഴോ ഫുഡ് കഴിക്കുമ്പോഴോ എനിക്കൊരു എൻജോയ്മെൻറ്റും ഇല്ല. ഞാൻ എത്ര പേരെ കളിയാക്കി ചിരിക്കുന്നു. പെൺകുട്ടികളെല്ലാം ആറാടിക്കുകയാണ്, അല്ലെങ്കിൽ മ്യൂസിക് ഉണ്ട്, കോമഡി ഉണ്ട്, അതെല്ലാം കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ വേറെ വീഡിയോസും കണ്ടിട്ടില്ല. പിന്നെ ഉറക്കം നടിക്കുക, അതിൽ ഉറക്കം ഉറങ്ങുന്നവരാണ് പെൺകുട്ടികളല്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ആണുങ്ങൾ ചിലരെല്ലാം ഉറക്കം നടിക്കുന്നവരാണ്, അവർക്ക് അതിനെക്കുറിച്ച് അറിയാം, എന്നാലും എന്നെ അടിച്ചമർത്തും. മലയാളികൾക്ക് അസൂയയും വക്രതയും വളരെ കൂടുതലാണല്ലോ. ഇനി പ്രണയിക്കാനെങ്കിൽ താല്പര്യമില്ല, എനിക്കിനി വേദനിക്കാൻ വയ്യ, ഒരുപാട് വേദനിച്ചു ഞാൻ. ജീവിക്കാൻ ഒരു ശതമാനം പോലും ആഗ്രഹമില്ലാത്ത ആളാണ് ഞാൻ. മരിക്കാൻ പറ്റാത്തത് കൊണ്ട് ജീവിക്കുന്നു. ഇനി ഞാൻ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടല്ല, ചെയ്യാത്ത എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ്. കിരീടത്തിലെ സേതുമാധവനെ പോലെ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. ചെയ്ത്താൻ സ്ഫടികത്തിലെ ആടുതോമയാണെങ്കിൽ ഞാൻ കിരീടത്തിലെ സേതുമാധവനാണ്. കിരീടത്തിലെ സേതുമാധവന് ലോജിക്കില്ലാന്ന് പറയുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ അയാളുടെ മനസ്സിലൊരു നല്ല മനസ്സുണ്ടായി. എൻ്റെ അച്ഛനാണ് പറയുന്നത്, കത്തി താഴെയിടാൻ പറയുന്നില്ലേ. തനിയാവർത്തനത്തിലെ ബാലൻ മാസ്റ്റർ ചെറിയ സൈക്കാട്രിക് പ്രോബ്ലം ആയാലും നാട്ടുകാരും ഫാമിലിയും എല്ലാം ചേർന്ന് ഭ്രാന്തനാക്കി. തനിയാവർത്തനായി തനിയാവർത്തനത്തിലെ ബാലൻ മാസ്റ്റർ എനിക്ക് സമയമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എനിക്കിനി ഒരിക്കലും ഒരു മലയാളിയെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. ഇപ്പോഴും ഉണ്ട് ചില നല്ല പെൺകുട്ടികളുണ്ട്, പക്ഷെ അത് വളരെ കുറവാണ്. നമ്മളുടെ ബാഡ് ടൈമിൽ ഇട്ടിട്ട് പോകുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാർ. എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും ഉണ്ടാവും.
ചിലരോട് എനിക്ക് ലജ്ജ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ബാഡ് ടൈമിൽ നമ്മൾ ഒരുപാട് ഇൻസൾട്ട് ചെയ്ത് നമ്മളെ അവോയ്ഡ് ചെയ്തിട്ട് നല്ല കാലം വരുമ്പോൾ പണിയടിക്കാൻ വരും. അവരോട് എനിക്ക് പുച്ഛം തോന്നിയിട്ടുള്ളൂ. കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഫാദറിനെ ഇൻസൾട്ട് ചെയ്ത ഒരാളുണ്ടായിരുന്നു, എ ആർ ലക്ഷ്മൺ പറഞ്ഞ പുള്ളി. എന്തൊക്കെ എത്ര വൃത്തിയുടെ മനുഷ്യനാണെങ്കിൽ ഞാൻ പുള്ളിയുടെ വ്യക്തിത്വം കാണുകയാണ്. പുള്ളി എൻ്റെ ഫാദർ പറഞ്ഞു I don't deserve. കാരണം പുള്ളി പണി വെച്ചിട്ട് പുള്ളിക്കറിയാം I don't deserve എന്ന് പറഞ്ഞു. അതാണ് വ്യക്തിത്വം. ഇത് ബാഡ് ടൈമിൽ നമ്മൾ ഇടിച്ചമർത്തി നശിപ്പിച്ച് കളഞ്ഞിട്ട് നല്ല ടൈം വരുമ്പോൾ പണിയെടുക്കാൻ വരും. അത് വ്യക്തിത്വമില്ലാത്തവരാണ്. എൻ്റെ ബാഡ് ടൈം എനിക്ക് സപ്പോർട്ട് കിട്ടിയ വളരെ ബ്ലഡ് റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആൾക്കാരാണ്. എന്നെ എല്ലാവരും തള്ളി, എൻ്റെ ബന്ധുക്കളും എൻ്റെ ഫാമിലിയിലെല്ലാവരും തള്ളി പറയുകയും ചെയ്ത. അവൻ്റെ പേര് പറയണം എനിക്ക് പറഞ്ഞാൽ. ഞാൻ പണ്ട് ഫേസ്ബുക്കിലെല്ലാം ഓരോ ഇടുമ്പോൾ ആരും കമൻ്റ് അടിക്കാറില്ല. ഒരു അനു മാഡം പറഞ്ഞ ആളുണ്ട് എന്നെ പഠിപ്പിച്ച. പിന്നെ ആരാ, ഫാസിൽ അബ്ദുൾ റഹ്മാൻ. പിന്നെ ആരാണ്, ടീന എൻ്റെ ഫ്രണ്ടുണ്ട്, ടീനയുടെ ഹസ്ബൻഡ് ശ്രീഹരി. പിന്നെ ഉണ്ട് ഹാൻസ് പോൾ ആൻറ്റി കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഉണ്ട് ആൾക്കാർ, ഓർമ്മയിൽ വരുന്നില്ല. അഷ്റഫ് മുഹമ്മദ്. അങ്ങനെ കുറച്ച് നന്മയുടെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, പക്ഷെ കുറവാണേ ഉള്ളൂ. എല്ലാ നല്ല മനുഷ്യരും കഷ്ടപ്പെടുകയാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ജീവിതം എൻജോയ് ചെയ്യുകയാണ്, ഒട്ടും എൻജോയ് ചെയ്യുന്നില്ല. ഓരോ നിമിഷം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ബ്ലാങ്ക് ഔട്ടാണ്, മെമ്മറി പ്രോബ്ലം വരുന്നുണ്ട്. എനിക്കിനി ഒറ്റ കാര്യം പറയാനുള്ളൂ, എനിക്കിനി വേദനിക്കാൻ വയ്യ. ഒരുപാട് വേദനിച്ചു.